markaz നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹ് കേന്ദ്രീകരിച്ച് നടക്കുന്ന മൗലിദുൽ അക്ബറും തബറുക്കുൽ ആസാറിൻ്റെയും പരിപാടിയിലെ ഭക്ഷണ കൗണ്ടറിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്കാരമാണ് അതിഥികളെ സൽക്കരിക്കുക എന്നുള്ളത്. ആ ഒരു സംസ്കാരത്തെ പിന്തുടർന്നുകൊണ്ട് ഇന്ന് ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും കൃത്യമായി ഭക്ഷണം കൊടുക്കുക, അതിഥികളെ സൽക്കരിക്കുക എന്നുള്ള ഒരു കാര്യം നോളജ് സിറ്റി ഏറ്റവും മനോഹരമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരുമായി നമുക്കൊന്ന് സംസാരിക്കാം.
ഇവിടെ വരുന്ന എല്ലാ ഓരോരുത്തർക്കും ഭക്ഷണം കൊടുക്കുക, എല്ലാം കിട്ടാതെ ഒരാളും പോകാതിരിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വലിയ താല്പര്യം. അതിനനുസരിച്ച് നമ്മളേതാണ്ട് ഇരുപതിനായിരത്തോളം പാക്കറ്റ് ഭക്ഷണമാണ് ബീഫ് ബിരിയാണി ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുതൽ തുടങ്ങി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചോളം കൗണ്ടറുകളിലായിട്ടാണ് നമ്മളിത് വെച്ച് വിതരണം ചെയ്യുന്നത്. മർക്കസ് നോളജ് സിറ്റിയിലെ സ്റ്റാഫും സ്റ്റാഫുകളും അതേപോലെ ഇവിടുത്തെ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലുള്ള വിദ്യാർത്ഥികളും ഇവിടുത്തെ നാട്ടിലെ നാട്ടുകാരായ ചെറുപ്പക്കാരും അതേപോലെ തന്നെ മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും എസ് എസ് എഫിൻ്റെയും ഒക്കെ സജീവ പ്രവർത്തകരും എല്ലാവരുടെയും വലിയൊരു കഠിനാധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്ര ഒരു ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഒരു സംഭവം ചെയ്യാൻ കഴിഞ്ഞത്. അതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. ഏതായാലും ഒരു ഒരു വലിയൊരു അധ്വാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ആർക്കും ഒന്നും എത്താതെ പോയിട്ടില്ല എന്നുള്ളതാണ് പരിപൂർണമായിട്ടുള്ള വിശ്വാസം. ഒന്നും അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഇതിപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒരു കൗണ്ടറിലാണ് നിൽക്കുന്നത്. ഇവിടെ എത്ര കൗണ്ടറുകൾ ഈ വിവിധ ഭാഗങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എത്ര കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്?
അഞ്ചോളം കൗണ്ടറുകളാണ് നേരിട്ട് പ്രവർത്തിക്കുന്നത്. ഈ അല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള അതിലധികം കൗണ്ടറുകളും പല ഭാഗങ്ങളിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് മുൻപോട്ട് പോകുന്നത്.
ഇതിലെ പ്രധാന വിഭവം എന്താണ് ഈ ആളുകളെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാക്കിയത്?
ബീഫ് ബിരിയാണി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ ആളുകൾക്ക് ആവശ്യമായ വെള്ളം, പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഈത്തപ്പഴം എല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൽ കാര്യമായുള്ള വിഭവങ്ങൾ.
അപ്പം ഇവിടെ വരുന്നവരെ കൃത്യമായി സന്തോഷിപ്പിക്കുക, സൽക്കരിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിൽ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ തന്നെ പണി തുടങ്ങി ഇന്നിപ്പോഴും വളരെ സജീവമായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പ്രവർത്തകരും മറ്റ് വളണ്ടിയേഴ്സും നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ വിദ്യാർത്ഥികളും എല്ലാവരും ചേർന്ന് നോളജ് സിറ്റിയിലെത്തിയ മുഴുവൻ ആളുകളെയും ഭക്ഷണം കൊടുത്ത് സന്തോഷിപ്പിക്കുന്ന ഒരു നല്ലൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്.